ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ തലമുറകളെ കാക്കുന്ന, അവൻ്റെ കരത്തിനാലെ നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയാറാം വാക്യം. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള സുവിശേഷകൻ്റെ എക്സ്പ്ലനേഷനാണ്, കമൻറ്ററിയാണ്. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ച് തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ക്രിസ്മസിനൊരുക്കമായുള്ള ഈ ഫൈവ് തേർട്ടി ബ്ലെസ്സിങ്ങിൽ നമുക്ക് പ്രത്യേകമായി നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മുടെ യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവർ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിലുള്ള കുഞ്ഞുങ്ങളെ യുവജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണേ. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കേണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. കർത്താവിൻ്റെ കരം അവരുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. നിൻ്റെ കരം എൻ്റെ മേൽ വയ്ക്കണമേ എന്ന പ്രാർത്ഥന. ദൈവകരം നമ്മെ താങ്ങും, നമ്മെ ഉയർത്തും, നമ്മെ പൊതിയും, നമ്മെ സംരക്ഷിക്കും. കർത്താവിൻ്റെ കരം എന്നത് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന സൂചനയാണ്. ദൈവകരം പരിശുദ്ധാത്മാവാണ്. സ്നാപകൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ കരം അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും മാമോദീസായിൽ തൈലാഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നിസ്സഹകരണം കൊണ്ട് കർത്താവ് അവൻ്റെ കരം പിൻവലിക്കുന്നത് പോലെയുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് നാം സഹകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത്, കർത്താവിൻ്റെ സംരക്ഷണത്തിൽ നമ്മൾ ആയിരിക്കുന്നത്. ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ കരം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, പ്രത്യേകമായി ഞങ്ങളുടെ യുവജനങ്ങളുടെ മേൽ വയ്ക്കണമേ. ലോകത്തിൻ്റെ പാപക്കറകളേൽക്കാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാക്കണമേ എന്ന്. പ്രിയമുള്ള ദൈവജനമേ, നമുക്കൊരുമിച്ച് തിരുമുമ്പാകെ പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നാപക യോഹന്നാൻ്റെ മേൽ എന്നതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലും നിന്റെ കരം വയ്ക്കണമേ. പ്രത്യേകിച്ച് ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ, ഗർഭാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാർ ഉദരത്തിൽ വഹിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ നിന്റെ കരം വയ്ക്കണമേ. ശൈശവത്തിലൂടെ ബാല്യത്തിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുടെ മേൽ, യൗവനത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ മേൽ നിന്റെ കരം വയ്ക്കണമേ.
ലോകമതിൻ്റെ സകല പ്രലോഭനങ്ങളും കാട്ടി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വീഴിക്കാൻ നോക്കുന്ന ഒരു കാലത്ത് നിന്റെ കരം അവരെ താങ്ങട്ടെ. ദുഷ്ടാരൂപി വീശിയടിക്കുന്ന ഒരു കാലത്ത് നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പൊതിയട്ടെ. കർത്താവേ, നിന്റെ റൂഹ, നിന്റെ കരം ഞങ്ങളുടെ തലമുറകളുടെ മേൽ എന്നും എല്ലാ കാലവും ഉണ്ടായിരിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.